അല്ലാഹു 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 അല്ലാഹ് അല്ലാഹ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സ്നേഹമുള്ള സഹോദരന്മാരെ, ഈ സമയത്ത് പ്രത്യേകമായി വിവാദമായി കൊണ്ടിരിക്കുന്ന ഒരു വിഷയത്തെ പറ്റിയാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. സ്ത്രീകളുടെ പള്ളി പ്രവേശനം. ഇത് സംബന്ധമായി ഉണ്ടായ വിവാദവുമായി ബന്ധപ്പെട്ട് ഒരു ബിദഈ പ്രസ്ഥാനക്കാരനാണെന്ന് തോന്നിക്കുന്ന ഒരാളുടെ ചോദ്യം നമുക്ക് കേൾക്കാൻ സാധിച്ചു. അദ്ദേഹത്തിന്റെ ചോദ്യത്തിന്റെ ഇടയിൽ വന്ന ഒരു വാക്കാണ്, മറിയം ബീവി റളിയല്ലാഹു അൻഹ പള്ളിയിൽ തന്നെയാണ് ജീവിച്ചത്. ഇങ്ങനെയുള്ള ഒരു മതത്തിൽ സ്ത്രീകൾ ജുമുഅ ജമാഅത്തുകൾക്ക് പള്ളിയിലേക്ക് പോവേണ്ടതില്ല എന്ന് പറയുന്നത് ശരിയാണോ എന്നായിരുന്നു ചോദ്യം. ചോദ്യം ആരോട്, മറുപടി എന്ത് എന്ന് നാം നോക്കുന്നില്ല. ഈ വന്ന ചോദ്യത്തിൽ ചോദിച്ച വ്യക്തിയുടെ വിവരമില്ലായ്മ നാം പരിശോധിക്കുകയാണ്. എന്തായിരുന്നു ആ സംഭവം എന്ന് ഇനി ഒരാൾ അങ്ങനെ ചോദിക്കാതിരിക്കാൻ വേണ്ടി അതിനെ സംബന്ധിച്ച് മനസ്സിലാക്കലാണ് ഈ ക്ലിപ്പിന്റെ ആദ്യ ഭാഗത്തുള്ളത്. രണ്ടാമതായി, സ്ത്രീകൾ എവിടെ നിസ്കരിക്കലാണ് ഉത്തമം? അത് ഏതെങ്കിലും പണ്ഡിതന്മാർ തീരുമാനിച്ചതാണോ അതോ പ്രവാചകർ തന്നെ പറഞ്ഞതാണോ? ഇൻഷാ അല്ലാഹ് ഇതിന്റെ അവസാനം വരെ കേട്ടാൽ ഈ കാര്യവുമായി ബന്ധപ്പെട്ടുള്ള സംശയങ്ങളെല്ലാം നീങ്ങുന്നതാണ്. വളരെ ക്ഷമയോടുകൂടെ ഇതിന്റെ അവസാനം വരെ കേൾക്കണം എന്ന് ഉണർത്തുകയും ഈ ചാനലിൽ ഇതുപോലെ അത്യാവശ്യമായ അറിവുകളാണ് ഉണ്ടാവുക. ഇത് സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് നൽകുകയും കമന്റ് നൽകുകയും ചെയ്യണമെന്ന് അപേക്ഷിക്കുകയാണ്. പരിശുദ്ധമായ ഖുർആൻ ശരീഫിൽ ആൽ ഇമ്രാൻ എന്ന് പറയുന്ന ഒരു സൂറത്തുണ്ട്. ആ സൂറത്തിലെ 35-ാമത്തെ ആയത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, ഇദ് ഖാലത് ഇംറാതു ഇംറാൻ റബ്ബി ഇന്നി നദർതു ലക മാ ഫീ ബത്നി മുഹററ ഫതഖബ്ബൽ മിന്നി ഇന്നക അൻതസ് സമീഉൽ അലീം. ഈ ആയത്തിൽ പ്രതിപാദിക്കുന്ന വിഷയമാണ് ഈ ചോദ്യത്തിൽ വന്നിട്ടുള്ളത്. മറിയം ബീവി പള്ളിയിലല്ലയോ താമസിച്ചത്? അങ്ങനെ ഒരു സ്ത്രീ പള്ളിയിൽ തന്നെ താമസിച്ച മതത്തിന്റെ ആളുകൾ സ്ത്രീകൾ പള്ളിയിലേക്ക് പോവാൻ പാടില്ലെന്ന് പറയുന്നതിന്റെ കാരണം എന്താണ് എന്ന രീതിയിലുള്ള ചോദ്യമായിരുന്നു ആ ചോദ്യം. ഇവിടെ നാം മനസ്സിലാക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ഒന്ന്, ഇമ്രാൻ എന്നവരുടെ ഭാര്യയായ ഇത് കാലത്ത് ഇമ്രാത്തു ഇമ്രാന എന്ന് പറഞ്ഞ ഇമ്രാനിന്റെ ഭാര്യ ആക്ടറായിരുന്നു. കുട്ടികൾ ജനിക്കാതെ കുട്ടികൾ ഉണ്ടാവാത്ത ഒരു സ്ത്രീയായി. രണ്ട്, മനസ്സിലാക്കേണ്ട കാര്യം, ബനൂ ഇസ്രായേൽക്കാർ ബൈത്തുൽ മുഖദ്ദസിന് ഖിദ്മത്ത് ചെയ്യാൻ വേണ്ടി ആൺകുട്ടികളെ നേർച്ചയാക്കുന്ന പതിവ് അവർക്കുണ്ടായി. അങ്ങനെ കുട്ടികളില്ലാത്തത് കാരണം ഇനി എനിക്കൊരു കുട്ടിയുണ്ടാവുകയാണെങ്കിൽ അതിനെ ബൈത്തുൽ മുഖദ്ദസിന് വേണ്ടി ഞാൻ നേർച്ചയാക്കും എന്ന് പറയുകയും ഇമ്രാൻ എന്നവരുടെ ഭാര്യ അങ്ങനെ നേർച്ചയാക്കുകയും ചെയ്തു. അതിനുശേഷം ഗർഭം എല്ലാം പൂർത്തിയായി പ്രസവിച്ച സമയത്ത് ഫലമ്മാ വളഅത്ത് കാനത്ത് ഉൻസ, അപ്പോൾ ഒരു പെൺകുട്ടിയായി. ഈ സമയത്ത് തന്നെ ആ സഹോദരി പറഞ്ഞത് ഫലമ്മാ വളഅത്ഹാ ഖാലത് റബ്ബി ഇന്നി വളഅതുഹാ ഉൻസ വല്ലാഹു അഅലമു ബിമാ വളഅത് വലൈസ ദക്കറു കൽ ഉൻസ. ഈ സംഭവത്തിൽ തന്നെ വളരെ വ്യക്തമായി പറയുകയാണ്. അങ്ങനെ ബഹുമാനപ്പെട്ട ആ സ്ത്രീ പ്രസവിച്ച സമയത്ത് പെൺകുട്ടിയെ, ആ സമയത്ത് അവർ പറഞ്ഞു വലൈസ ദക്കറു കൽ ഉൻസ, ഞാൻ എന്റെ ഗർഭത്തിലുള്ള കുട്ടിയെ ബൈത്തുൽ മുഖദ്ദസിന് ഖിദ്മത്ത് ചെയ്യാൻ വേണ്ടി നേർച്ചയാക്കിയിരുന്നു. പക്ഷേ ഞാൻ പ്രസവിച്ചിരിക്കുന്നത് പെൺകുട്ടിയാണ്, എന്നാലും ഇതിനെ നീ സ്വീകരിക്കണേ എന്ന് പറഞ്ഞിട്ടാണ് ബഹുമാനപ്പെട്ട മറിയം ബീവിയെ പള്ളിയിലേക്ക് എത്തുന്നത് എന്ന് നാം മനസ്സിലാക്കേണ്ടത്. അപ്പോൾ പെൺകുട്ടികളെ പള്ളിയിലെ ഖിദ്മത്തിന് പറ്റുകയില്ലെന്ന് അവർ മനസ്സിലാക്കി വെച്ചിരുന്നു. അതിനെതിരായി കൊണ്ട് ഗർഭത്തിലുള്ള കുട്ടിയെ നേർച്ചയാക്കിയപ്പോൾ അവിചാരിതമായി പ്രസവിക്കപ്പെട്ട കുട്ടി പെൺകുട്ടിയായി മാറി എന്നതാണ്. ഇവിടെ ഇമ്രാൻ എന്നവരുടെ ഭാര്യ എന്ന് പറയുന്നത് ഹന്ന എന്നവരാണ്. ഫാഖൂദ് എന്നവരുടെ മകളാണ് ഹന്ന. ഈ ഹന്നയാണ് ബഹുമാനപ്പെട്ട മറിയം ബീവിയെ പ്രസവിച്ചത്. മറിയം ബീവിയുടെ ഉമ്മ. കാനത്ത് ഇമ്രാത്തു ഇമ്രാന ലാ തലിദു, തീരെ തന്നെ പ്രസവിക്കാത്ത ഒരു ഭാര്യയായി. മിൻ ആദത്തി ബനി ഇസ്രായീല, ബനു ഇസ്രായേലിന്റെ പതിവിൽപ്പെട്ടതായിരുന്നു അൻ യുഹരിറുൽ വലദ ദക്കറ ലി ഖിദ്മത്തിൽ മസ്ജിദി, മസ്ജിദുൽ ബൈത്തുൽ മുഖദ്ദസിന് വേണ്ടി ഖിദ്മത്ത് ചെയ്യാൻ ആൺകുട്ടികളെ അവർ നേർച്ചയാക്കിയിരുന്നു, അതിനുവേണ്ടി അവർ ഉഴിഞ്ഞിട്ടിരുന്നു എന്നർത്ഥം. ഇത് ഇബ്നു കസീർ ഭാഗം 2 പേജ് 30, ഖുർത്തുബി ഭാഗം 4 പേജ് 57, മഅലിമുത്തൻസീൽ ഭാഗം 1 പേജ് 345, റാസി ഭാഗം 8 പേജ് 8, റൂഹുൽ മആനി ഭാഗം 3 210, ബൈളാവി ഭാഗം 1 176, മദാരിക് ഭാഗം 1 192, കശാഫ് ഭാഗം 1 345, അൽവാഉൽ ബയാൻ ഭാഗം 1 278, ബഹ്റുൽ മുഹീത്ത് ഭാഗം 3 220 പേജുകൾ പരിശോധിച്ചാൽ വളരെ വ്യക്തമായി മനസ്സിലാക്കാൻ പറ്റും. അപ്പം മറിയം ബീവി പള്ളിയിൽ ആണ് ജീവിച്ചത് എന്നത് അവിചാരിതമായി ഒരു നേർച്ച വീട്ടുന്നതിന് വേണ്ടി നിർബന്ധ സാഹചര്യത്തിൽ മാത്രമാണ് എന്ന് ഈ കിതാബുകളിലൊക്കെ വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. ഇനി നാം മനസ്സിലാക്കേണ്ടത് സ്ത്രീകൾക്ക് എവിടെ നിസ്കരിക്കലാണ് ഉത്തമം എന്നാണ് ഇസ്ലാം പഠിപ്പിച്ചിട്ടുള്ളത് എന്നാണ്. ബഹുമാനപ്പെട്ട ഫുഖഹാക്കൾ ഇതിനെ സംബന്ധിച്ച് ആദ്യം തന്നെ പറയുന്നത് നമുക്ക് പരിശോധിക്കാം. ജമാഅത്തായി നിസ്കരിക്കുക എന്നത് പുരുഷന്മാർക്ക് പള്ളിയിൽ ശക്തിയായ സുന്നത്താണ്. എന്നാൽ വലാ യതഅക്കദു നദ്ബു ലിന്നിസാഇ തഅക്കുദഹു ലിരിജാലി, പുരുഷന്മാർക്കുള്ള അതുപോലെയുള്ള ശക്തിയായ സുന്നത്തല്ല അത് സ്ത്രീകൾക്ക് സുന്നത്താണെന്ന അഭിപ്രായം അനുസരിച്ച്. ബിനാഅൻ അലാ അന്നഹാ സുന്നത്തുൻ ലഹും ഫിൽ അസഹി, അസഹായ കൗല് പ്രകാരം സ്ത്രീകൾക്കും ജമാഅത്ത് സുന്നത്തുണ്ട്. പക്ഷേ പുരുഷന്മാർക്കുള്ള അത്ര ശക്തിയായ സുന്നത്തില്ല. ലിഖശിയത്തിൽ മഫ്സിദത്തി ഫീഹിന്ന മഅ കസ്റത്തിൽ മശഖത്തി, അവർക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാകും പള്ളിയിൽ പോയിക്കൊണ്ട് ജമാഅത്തായി നിസ്കരിക്കുക എന്നതും, അത് പള്ളിയിൽ പോകാതെ തന്നെയാണെങ്കിലും ജമാഅത്തായി നിസ്കരിക്കുക എന്നത് കസ്റത്തുൽ മശഖത്തുണ്ടാകുന്നത് കൊണ്ട്. ഫയുക്റഹു തർക്കുഹാ ലഹും, പുരുഷന്മാർക്ക് ജമാഅത്ത് ഒഴിവാക്കൽ കറാത്താണെങ്കിൽ ലാ ലഹുന്ന, സ്ത്രീകൾക്ക് കറാത്തില്ല എന്ന് ബഹുമാനപ്പെട്ട ഇബ്നു ഹജർ തങ്ങൾ തുഹ്ഫയിൽ രേഖപ്പെടുത്തുക. لأنها لا تتأتى غالبا إلا بالخروج بالمساجد. ജമാഅത്തായി നിസ്കരിക്കണമെങ്കിൽ അധികവും അത് എളുപ്പമാവുക പള്ളിയിൽ പോകുമ്പോൾ. ഫയുക്റഹു തർക്കുഹാ ലഹും, അതുകൊണ്ട് അവർക്ക് സ്ത്രീകൾക്ക് പുരുഷന്മാർക്ക് അത് ഉപേക്ഷിക്കൽ കറാത്തും ലാലഹുന്ന സ്ത്രീകൾക്ക് കറാത്തില്ല എന്ന് നിഹായയിലും കാണാം, ഭാഗം 2 140. അപ്പൊ സ്ത്രീകൾ എവിടെയാണ് നിസ്കരിക്കേണ്ടത്? ബഹുമാനപ്പെട്ട ഇബ്നു ഹജർ തങ്ങൾ തുഹ്ഫയിൽ തന്നെ വിവരിക്കുന്ന ഭാഗം 2 275. അമ്മൽ മർഅത്ത്, അപ്പൊ സ്ത്രീ ഫജമാഅത്തുഹാ ഫീ ബൈതിഹ അഫ്ളലു, അവളുടെ ജമാഅത്ത് അവളുടെ വീട്ടിൽ വെച്ച് നിസ്കരിക്കലാണ് ഏറ്റവും ശ്രേഷ്ഠമായത്. ലിൽ ഖബരി സഹീഹ്, ബഹുമാനപ്പെട്ട ഇബ്നു ഹജർ തങ്ങള് സ്വന്തം അഭിപ്രായം രേഖപ്പെടുത്തുകയല്ല, സഹീഹായ ഹദീസിന്റെ അടിസ്ഥാനത്തിൽ ലാ തംനഉ നിസാഅകുമുൽ മസാജിദ വബുയൂതുഹുന്ന ഖൈറുൽ ലഹുന്ന, നിങ്ങളുടെ സ്ത്രീകളുടെ പള്ളികളെ തൊട്ട് തടയരുത്. ലാ തംനഉ, നിങ്ങൾ തടയരുത്, നിസാഅക്കും നിങ്ങളുടെ സ്ത്രീകളെ, അൽ മസാജിദ പള്ളിയെ തൊട്ട് പൂർണ്ണമായി തടയാൻ പാടില്ല. നിർബന്ധമായ എന്തെങ്കിലും കാര്യം പഠിക്കാൻ പള്ളിയിൽ വന്നാലല്ലാതെ സാധിക്കുകയില്ലെങ്കിൽ വരാൻ പറ്റും. അതുപോലെ എന്തെങ്കിലും അവകാശങ്ങൾ നേടിയെടുക്കുന്നതിന് വേണ്ടി പള്ളിയിലുള്ള ഖാദിയെയോ മറ്റോ സമീപിക്കാൻ വേണ്ടി പള്ളിയിലേക്ക് വരാം. അതുകൊണ്ട് പൂർണ്ണമായി പള്ളി തടയാൻ പാടില്ല. എന്നാൽ വബുയൂത്തുഹുന്ന ഖൈറുൽ ലഹുന്ന, അവർക്ക് ഏറ്റവും ഉത്തമമായത് ഖൈറായത് വീടാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ഹദീസ് കൊണ്ടാണ് ഇബ്നു ഹജർ തങ്ങൾ ഈ അഭിപ്രായം രേഖപ്പെടുത്തിയിട്ടുള്ളത്. തുഹ്ഫ 2 275 കാണാം. പരിശുദ്ധമായ ഖുർആൻ എന്താണ് ഇതിനെ സംബന്ധിച്ച് പറഞ്ഞിട്ടുള്ളത്? വഖർന ഫീ ബുയൂതികുന്ന വലാ തബറജ്ന തബറുജൽ ജാഹിലിയ്യത്തിൽ ഉല. ആദ്യ കാലത്തുണ്ടായിരുന്ന ആളുകൾ, സ്ത്രീകൾ സൗന്ദര്യ പ്രകടനം നടത്തിയിരുന്നത് പോലെ നിങ്ങൾ പുറത്തിറങ്ങിക്കൊണ്ട് സൗന്ദര്യ പ്രകടനം നടത്തരുത്. നിങ്ങൾ നിങ്ങളുടെ വീടിന്റെ ഉള്ളിൽ അടങ്ങിയൊതുങ്ങിയിരിക്കുക എന്ന പരിശുദ്ധമായ ഖുർആൻ വ്യക്തമാക്കിയിട്ടുണ്ട്. ഈ ഖുർആനിന്റെ ആയത്തിന്റെ മഅന ബഹുമാനപ്പെട്ട ഇബ്നു കസീർ റളിയല്ലാഹു അൻഹു തഫ്സീർ ഇബ്നു കസീറിൽ പറയുകയാണ്, ഭാഗം 3 485. ആദിഹി ആദാബും ഈ പറഞ്ഞിട്ടുള്ളത് അദബുകളാണ്. അമറല്ലാഹു ബിഹാ നിസാഅൻ നബി, അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ അദബുകൾ പാലിക്കാൻ വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഭാര്യമാരോട്, സ്ത്രീകളോട് കൽപ്പിച്ചു. വനിസാഉൽ ഉമ്മത്തി തബഉൽ ലഹുന്ന, എന്നാൽ മുസ്ലിം സമുദായത്തിന്റെ ഉമ്മത്തിന്റെ സ്ത്രീകളെല്ലാം അവരോട് പിൻപറ്റേണ്ടവരാണ് ഫീ ദാലിക ഇതിൽ എന്ന് ഇബ്നു കസീർ അവരുടെ കിതാബിൽ രേഖപ്പെടുത്തുക. ഇനി ഈ ആയത്തിൽ നിന്ന് ബഹുമാനപ്പെട്ട സഹാബാക്കൾ എന്ത് മനസ്സിലാക്കി? ബഹുമാനപ്പെട്ട ഇമാം സുയൂത്തി റളിയല്ലാഹു അൻഹു രേഖപ്പെടുത്തുന്നതായി കാണാം. ദുററുൽ മൻസൂർ എന്ന് പറയുന്ന തഫ്സീർ 8-ാം ഭാഗം 157.
അഖ്റജ ഇബ്നു അബി ഹാതിം അൻ ഉമ്മി നായിലത ഖാലത് ജാഅ അബൂ ബർസത ഫലം യജിദ് ഉമ്മ വലദിഹി. ബഹുമാനപ്പെട്ട അബൂ ബർസ എന്നവര് വീട്ടിൽ വന്നു നോക്കുമ്പോൾ അടിമ സ്ത്രീയെ വീട്ടിൽ കാണുന്നില്ല. ഫഖാലു റഹബത്ത് ഇലൽ മസ്ജിദ്. അപ്പൊ വീട്ടുകാരോട് ചോദിച്ചപ്പോൾ പറഞ്ഞു പള്ളിയിലേക്ക് നിസ്കരിക്കാൻ പോയതാണ്. ഫലമ്മ ജാഅത്, അവർ തിരിച്ചു വന്നപ്പോ സ്വാഹ ബിഹ, ബഹുമാനപ്പെട്ട അബൂ ബർസ എന്നവര് അട്ടഹസിച്ചു. ഫഖാല, എന്നിട്ട് പറഞ്ഞു, ഇന്നല്ലാഹ നഹന്നിസാ അൻ യഖ്റുജ്ന, സ്ത്രീകളെ പുറത്തിറങ്ങുന്നതിനെ തൊട്ട് അള്ളാഹ് വിരോധിച്ചിട്ടുണ്ട്. വഅമറഹുന്ന അൻ യഖിർന ഫീ ബുയൂതിഹിന്ന, അവരുടെ വീടുകളിൽ ഇരിക്കാൻ അവരോട് അള്ളാഹു കൽപ്പിച്ചിട്ടുണ്ട്. വലാ യത്തബിന ജനാസത്തൻ, മയ്യത്തിന്റെ കൂടെ അവർ പോവാൻ പാടില്ല. വലാ യഅതീന മസ്ജിദൻ, പള്ളിയിലേക്കും അവർ വരരുത് എന്ന് ബഹുമാനപ്പെട്ട അബൂ ബർസ എന്നവര് പറയുകയാണ്. അപ്പൊ ഈ ആയത്തിൽ നിന്ന് അവർ മനസ്സിലാക്കിയിട്ടുള്ളത് അങ്ങനെ. ഇനി മാത്രമല്ല, ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുമയിൽ നിന്ന് നിവേദനം ചെയ്യുന്ന ഹദീസിൽ കാണാം, അവർ പറഞ്ഞു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലാ തംനഉ നിസാഅകുമുൽ മസാജിദ, നിങ്ങളുടെ സ്ത്രീകളെ നിങ്ങൾ പള്ളിയെ തൊട്ട് പൂർണ്ണമായി തടയാൻ പാടില്ല. നിർബന്ധമായ എന്തെങ്കിലുമൊക്കെ ആവശ്യങ്ങൾക്ക് വേണ്ടി അവർക്ക് പള്ളിയിലേക്ക് വരാം. വബുയൂത്തുഹുന്ന ഖൈറുൽ ലഹുന്ന, അവർക്ക് ഏറ്റവും ഉത്തമമായത് അവർക്ക് അവരുടെ വീട് തന്നെയാകുന്നു. അബൂദാവൂദ് എന്ന് പറയുന്ന കിതാബ് ഭാഗം 2 പേജ് 275 കാണാം. ബഹുമാനപ്പെട്ട ഇമാം നവവി റളിയല്ലാഹു അൻഹു ശറഹുൽ മുഅദ്ദബ് എന്ന കിതാബിൽ ഭാഗം 4 198 ഇസ്നാദു ഹാദൽ ഹദീസി സ്വഹീഹുൻ അലാ ശർത്തിൽ ബുഖാരി, ഈ ഹദീസിന്റെ ഇസ്നാദ് ബഹുമാനപ്പെട്ട ബുഖാരി ഇമാമിന്റെ നിബന്ധനകൾ അനുസരിച്ച് തന്നെ സഹീഹായ ഹദീസാണ് എന്ന് ശറഹുൽ മുഅദ്ദബിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ സഹിയായ ഹദീസിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഖൈറാണ് എന്ന് പറഞ്ഞത് സ്ത്രീകൾ വീട്ടിൽ വെച്ച് നിസ്കരിക്കുക. അതിന്റെ വിപരീതം, ഖൈറിന്റെ വിപരീതം എന്താണെന്ന് എല്ലാവർക്കും അറിയാം, ഷർറാണ് പള്ളിയിൽ പോവൽ എന്നാണ് ഇതിന്റെ വിപരീതം. ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹി റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം ചെയ്യുന്നു, അവർ പറയുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, സലാത്തുൽ മർഅത്തി ഫീ ബൈതിഹ, ഒരു സ്ത്രീ അവളുടെ വീട്ടിൽ വെച്ചുകൊണ്ട് അവളുടെ റൂമിൽ വെച്ച് നിസ്കരിക്കൽ അഫ്ളലു മിൻ സലാത്തിഹ ഫീ ഹുജ്റതിഹ, അവളുടെ വീട്ടിന്റെ പുറത്തുള്ള ഒരു റൂമിൽ, പ്രൈവറ്റ് റൂമിൽ വെച്ച് നിസ്കരിക്കുന്നത് അവളുടെ പുറത്തുള്ള റൂമിൽ വെച്ച് നിസ്കരിക്കുന്നതിനേക്കാൾ ശ്രേഷ്ഠമാണ്. വസലാത്തുഹ ഫീ മിഖ്ദൈഹ, ഒരു സ്ത്രീ അവളുടെ വീടിന്റെ ഉള്ളറയിൽ വെച്ച് നിസ്കരിക്കൽ അഫ്ളലു മിൻ സ്വലാത്തിഹാ ഫീ ബൈത്തിഹാ, പ്രൈവറ്റ് റൂമിൽ വെച്ച് നിസ്കരിക്കുന്നതിനേക്കാൾ ശ്രേഷ്ഠമാണ്. അബൂദാവൂദ് എന്ന കിതാബിൽ ഭാഗം 2 278 ഈ ഹദീസ് കാണാം. അപ്പൊ സ്ത്രീ വീട്ടിന്റെ പുറത്തേക്ക് വരുന്നതിനനുസരിച്ച് ആ വീട്ടിൽ തന്നെ പുണ്യങ്ങൾ കൂടുകയും കുറയുകയും ചെയ്യുന്നുണ്ട് എന്നാണ് ഈ ഹദീസിൽ നിന്ന് മനസ്സിലാകുന്നത്. മാനപ്പെട്ട അബുൽ അഹ്വസ് എന്നവരെ അബ്ദുല്ലാഹി എന്നവരിൽ നിന്ന് നിവേദനം ചെയ്യുന്നു. ഖാല, അവര് പറഞ്ഞു, ഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മാ സല്ലത്ത് ഇംറഅത്തുൻ സലാത്തൻ, ഒരു സ്ത്രീയും ഒരു നിസ്കാരം നിസ്കരിക്കുകയില്ല, അഹബ്ബ ഇലല്ലാഹി മിൻ സലാത്തിഹാ, അല്ലാഹുവിലേക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതായിട്ട്, ഫീ അശദ്ദി ബൈത്തിഹാ ദുൽമത്തൻ, വീട്ടിൽ നിന്ന് ഏറ്റവും ഇരുട്ടുള്ള ഒരു റൂമിൽ വെച്ച് നിസ്കരിക്കുന്നതിനേക്കാൾ അള്ളാഹുവിനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതായി ഒരു സ്ത്രീക്ക് മറ്റൊരു സ്ഥലത്ത് വെച്ച് നിസ്കരിക്കാൻ സാധ്യമല്ല എന്ന് അസ്സുനനുൽ കുബ്ര എന്ന് പറയുന്ന കിതാബിൽ മാനപ്പെട്ട ബൈഹഖി ഇമാം അതിന്റെ മൂന്നാം ഭാഗം 132-ാം പേജിൽ ഇത് വിവരിച്ചിട്ടുണ്ട്. ഇങ്ങനെ അനേകം ഹദീസുകൾ കാണാം. അബ്ദുല്ലാഹിബ്നു സുവൈദിൽ അൻസാരി അവരുടെ അമ്മത്ത് ഇമ്രാത്ത് അബൂ ഹുമൈദി സായിദി എന്നവരിൽ നിന്ന് നിവേദനം ചെയ്യുകയാണ്. കാലത്ത് അബൂ ഹുമൈദ് സായിദി എന്നവർ പറയുകയാണ്, അവരെ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അരികെ ചെന്നിട്ട് ചോദിക്കുകയാണ്, ഇന്നി ഉഹിബ്ബു സ്വലാത്ത മഅക, എനിക്ക് നിങ്ങളുടെ കൂടെ നമസ്കരിക്കണമെന്ന് ആഗ്രഹമുണ്ട്, ഞാനും പള്ളിയിൽ വന്ന് നമസ്കരിക്കട്ടെയോ? ഫഖാല ഖദ് അലിംതു അന്നകി തുഹിബ്ബീന സ്വലാത്ത മഈ. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ മറുപടി, നീ എന്റെ കൂടെ നമസ്കരിക്കണം, അതിനെ ഇഷ്ടപ്പെടുന്നു എന്നത് ഞാൻ അറിഞ്ഞു. വസലാത്തുകി ഫീ ബൈതികി ഖൈറും മിൻ സലാത്തുകി ഫീ ഹുജ്റതുകി, നിന്റെ പ്രൈവറ്റ് റൂമിൽ വെച്ച് നീ നിസ്കരിക്കുക എന്നത് പൊതു റൂമിൽ വെച്ച് നിസ്കരിക്കുന്നതിനേക്കാൾ ശ്രേഷ്ഠമാണ്. വസലാത്തുകി ഫീ ഹുജ്റതുകി ഖൈറും മിൻ സലാത്തുകി ഫീ ദാരികി, നിന്റെ പൊതു റൂമിൽ വെച്ച് നിസ്കരിക്കുന്നത് വീടിൽ വെച്ച്, വീടിന്റെ പുറത്തുള്ള ഒരു സ്ഥലത്ത് വെച്ച് നിസ്കരിക്കുന്ന റൂമിൽ വെച്ച് നിസ്കരിക്കുന്നതിനേക്കാൾ ശ്രേഷ്ഠമാണ്. വസലാത്തുകി ഫീ ദാരികി ഖൈറും മിൻ സലാത്തുകി ഫീ മസ്ജിദി ഖൗമികി, ഇനി വീട്ടിൽ വെച്ച് നിസ്കരിക്കുന്നത് നിന്റെ ജനതയുടെ പള്ളിയിൽ അഥവാ ഒരു ഗോത്രത്തിന് വേണ്ടി അവരുടെ പറമ്പിൽ തന്നെ ഒരു പള്ളി നിർമ്മിച്ചിട്ടുണ്ടെങ്കിൽ അതിൽ വെച്ച് നിസ്കരിക്കുന്നതിനേക്കാൾ ശ്രേഷ്ഠമാണ്. വസലാത്തുകി ഫീ മസ്ജിദി ഖൗമികി, നിന്റെ ജനതയുടെ പള്ളിയിൽ വെച്ച് നീ നിസ്കരിക്കുക എന്നത് ഖൈറും മിൻ സലാത്തുകി ഫീ മസ്ജിദി, എന്റെ ഈ പള്ളിയിൽ വെച്ച് നിസ്കരിക്കുന്നതിനേക്കാൾ നിനക്ക് ഖൈറാണെന്ന് പറഞ്ഞപ്പോ ഫഅമറത്, മാനപ്പെട്ട ആ സഹോദരി ഒരു കൽപ്പിക്കുകയും ഫബുനിയ ലഹ മസ്ജിദുൻ ഫീ മിൻ ബൈതിഹാ, വീട്ടിന്റെ ഏറ്റവും ഇരുട്ടുള്ള ഒരു ഭാഗത്ത് റൂം നിസ്കരിക്കാൻ വേണ്ടി തയ്യാറാക്കുകയും വകാനത്ത് തുസല്ലി ഫീഹി ഹത്താ ലഖിയത്തില്ലാഹ, അള്ളാഹുവിനെ കണ്ടുമുട്ടുന്നത് വരെ അവിടെ വെച്ച് നിസ്കരിക്കുകയും ചെയ്തിരുന്നു എന്ന് സഹീഹ് ഇബ്നു ഖുസൈമ എന്ന് പറയുന്ന കിതാബിൽ ഭാഗം 3 95-ലും സഹീഹ് ഇബ്നു ഹിബ്ബാൻ എന്നവരുടെ കിതാബിൽ ഭാഗം 3 319-ലും ഫത്ഹുൽ ബാരി ഭാഗം 3 409-ലും മജ്മഉ സവായിദ് ഭാഗം 2 34-ലും വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഹദീസുകളിൽ നിന്നെല്ലാം വളരെ വ്യക്തമാണ് സ്ത്രീകൾക്ക് ഏറ്റവും ഉത്തമം പള്ളി തന്നെയാകുന്നു എന്നത്. ഏറ്റവും ഉത്തമമായതാണല്ലോ ചെയ്യേണ്ടത്. അപ്പൊ അതുകൊണ്ട് അവർക്ക് പള്ളി തന്നെയാണ് ഏറ്റവും നല്ലത്. പിന്നെ ചില ഹദീസുകളെ കാണാം, ഇസ്ലാമിന്റെ ആദ്യകാലത്ത് സ്ത്രീകൾ പള്ളിയിൽ പോയിരുന്ന അതുമായി ബന്ധപ്പെട്ട ഹദീസുകൾ. ഉദാഹരണത്തിന് ഉമ്മു സലമ റളിയല്ലാഹു അൻഹ റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ് കാലത്ത് അവർ പറയുന്നു, കാന സല്ലല്ലാഹു അലൈഹി വസല്ലം ഇദാ സല്ലമ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സലാം വീട്ടിയാൽ ഖാമൻ നിസാഉ, സ്ത്രീകൾ എഴുന്നേറ്റ് പോകും. ഈന യഖ്ദി സലാം വീട്ടുമ്പോൾ വമകസ യസീറ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സഹാബികളും ഖബ്ല അൻ യഖൂമ ഇരിക്കുന്ന എഴുന്നേൽക്കുന്നതിന് മുമ്പ് അല്പസമയം കുറച്ച് അവിടെ തന്നെ ഇരിക്കും, സ്ത്രീകളൊക്കെ എഴുന്നേറ്റ് പോവാൻ വേണ്ടി. ഒരു ഹദീസ് ഇതാണ്. മറ്റൊരു ഹദീസിൽ കാണാം, അനസ് റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്ന ഹദീസ്. അവർ പറയുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പള്ളിയിലേക്ക് കടന്നു വന്നപ്പോൾ രണ്ട് തൂണിന്മേൽ ഒരു കയറ് കെട്ടിയിട്ടതായി കണ്ടു. ഫഖാല മാ ഹാദൽ ഹബ്ലു, എന്താണ് ഈ കയറ് എന്ന് ചോദിച്ചു. ഖാലു, അവർ പറഞ്ഞു, അദാ ഹബ്ലുൻ ലി സൈനബ, ഇത് സൈനബ ബീവിക്ക് വേണ്ടി കെട്ടിയിട്ട കയറാണ്. ഫൈദാ ഫതറത്ത് തഅല്ലഖത്ത് ബിഹി, നിസ്കരിച്ച് നിസ്കരിച്ച് തളരുമ്പോൾ അതിന്മേൽ പിടിക്കുന്നതിന് വേണ്ടിയാണ്. വേറൊരു ഹദീസ് കാണാം, ഇത്തമ്മ സല്ലല്ലാഹു അലൈഹി വസല്ലം ലൈലത്തൻ ബിൽ ഇശാഇ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു രാത്രി ഇശാ വളരെയധികം പിന്തിപ്പിച്ചു. ഫലം യഖ്റുജ്, അങ്ങനെ പുറത്തു വന്നില്ല വീട്ടിൽ നിന്ന്. ഹത്താ ഖാല ഉമർ, ഉമർ റളിയല്ലാഹു അൻഹു പറയുന്നത് വരെ നാമൻ നിസാഉ വസ്ബിയാൻ, സ്ത്രീകളും കുട്ടികളുമെല്ലാം ഉറങ്ങിപ്പോയി എന്ന്. ഈ ഹദീസുകളെല്ലാം തന്നെ ഇസ്ലാമിന്റെ ആദ്യകാലത്ത് സ്ത്രീകൾ പള്ളിയിൽ പോയിരുന്നു, ഹിജാബിന്റെ ആയത്തുകൾ ഇറങ്ങുന്നതിന് മുമ്പ് അതുമായി ബന്ധപ്പെട്ടതാണ് എന്ന് നാം മനസ്സിലാക്കേണ്ടതാണ്. യഥാർത്ഥമായ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ ആശയം മനസ്സിലാക്കുവാനും അത് കുട്ടികൾക്ക് മനസ്സിലാക്കി കൊടുക്കുവാനും നമുക്കൊക്കെ അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.